നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കാണുന്നുവോ ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളിലേക്ക് ഓരോ കാര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോവുക. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കൂടാതെ തന്നെ ഇതൊരു ഡിവൈൻ ഗൈഡൻസ് ആണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ കരിയർ ബ്ലോക്കേജുകളും ഫിനാൻഷ്യൽ ബ്ലോക്കേജുകൾക്കെല്ലാം പരിഹാരം കാണാനും അതുപോലെ നിങ്ങളുടെ ആ ഒരു സ്തംഭന അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ഭയത്തിൽ നിന്നും ഡിപ്രഷൻ, ആൻസൈറ്റി തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നുമെല്ലാം എങ്ങനെ മൂവ് ഓൺ ചെയ്ത് മുന്നോട്ടേക്ക് പോകണമെന്നുള്ള ഒരു ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് ഡിവൈനിൽ നിന്ന് ലഭിക്കുന്നത് ഈ ഓരോ ടാറോ റീഡിങ്സുകളിൽ നിന്നെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ മുന്നിൽ ഒരു ടാറോ റീഡിങ്സ് വന്നുവെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നതിൻ്റെ നൂറ് ശതമാനം ലക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഞാൻ ഇട്ടിട്ടുണ്ട്. അത് വരാഹി മന്ത്രം നമ്മളെപ്പോഴും പറയും പോലെ രാത്രിയിൽ ഒന്ന് ചൊല്ലുക, കിടക്കുന്ന മുമ്പൊന്ന് ചൊല്ലുക. മണി അഫർമേഷൻസ് എപ്പോഴും മാക്സിമം നിങ്ങൾക്ക് എപ്പോഴൊക്കെ അത് ഒരു പ്രാർത്ഥന പോലെ ചൊല്ലാൻ പറ്റുന്നു അപ്പോഴെല്ലാം ചൊല്ലുക. തീർച്ചയായിട്ടും ഫിനാൻഷ്യൽ ബ്ലോക്കേജും കരിയർ ബ്ലോക്കേജും നിങ്ങൾക്ക് വളരെയധികം പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. കൂടാതെ തന്നെ ഇമോഷണൽ പരമാകുന്ന റിലേഷൻഷിപ്പ് എനർജിയെ കണക്ട് ചെയ്യുന്ന കാര്യങ്ങളും വരാഹി മന്ത്രത്തിൻ്റെ എനർജിയിലൂടെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പോസിറ്റീവ് ആകുന്നതുമായ കാര്യങ്ങൾക്ക് മാത്രമേ ചൊല്ലാൻ പാടുള്ളൂ. ഒരു പുനർവിചിന്തനം നടത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, വരാഹി മന്ത്രം ചൂസ് ചെയ്യുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം. ഇന്ന് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൺസ് ആണ് കേട്ടോ. അതായത് ഒരു സെലിബ്രേഷൻ്റെ എനർജിയിലാണ്. ഒരുപാട് ആളുകൾ ഒത്തുചേർന്നൊരു വിവാഹമാവാം, ഒരു പെരവാസവലിയാവാം, എന്തോ ഒരു ആഘോഷത്തെ ഒന്നിലധികം ആളുകൾ ചേർന്നുള്ള ഒരു സെലിബ്രേഷൻ എനർജി ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആകുന്നതായിട്ട് കാണുന്നു. ഒരു വിജയത്തിൻ്റെ, അതായത് ഒരു സക്സസിൻ്റെ, വളരെയധികം സന്തോഷത്തിൻ്റെ, എല്ലാ പ്രശ്നങ്ങളെയൊക്കെ ഒന്ന് മാറ്റി വെച്ച് ജീവിതത്തിൽ ഉണ്ടായിരുന്ന ചില പ്രതിസന്ധികളെയൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഒരു എന്താ പറയുക ഒരു പോസിറ്റീവ് ആകുന്ന ചില നിമിഷങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് കണക്റ്റഡ് ആകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. മാത്രവുമല്ല എനിക്കിതിനകത്ത് പറയാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് ഒരു ചാരിറ്റി എനർജിയൊക്കെ ഇന്നത്തെ ദിവസം ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ ദിവസമൊക്കെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. ഒരു ഫിനാൻഷ്യലി ആണെങ്കിലും ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേർന്നതിൻ്റെ ഫലമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റക്കായിട്ട് നിന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റിയിട്ടുണ്ടാവാം. സാമ്പത്തികം വന്നു ചേരുകയും അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു സെലിബ്രേഷൻ, ഒരു സന്തോഷമാകുന്ന കാര്യങ്ങളിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ സന്തോഷകരമാകുന്ന ചില കാര്യങ്ങൾ നടപ്പിലാക്കാനോ ഒക്കെ സാധിക്കുന്ന ഒരു ദിവസം, സാധിച്ചിരിക്കുന്ന ഒരു ദിവസമായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു എന്താ പറയുക ഒരു കൺഫ്യൂസ്ഡ് എനർജിയിൽ നിന്ന, അതായത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ്, ഈ ഒരു സന്തോഷം ആഘോഷം വേണോ എന്നൊക്കെ ഒരു കൺഫ്യൂസ്ഡ് എനർജിയിൽ നിന്ന സിറ്റുവേഷൻസിൽ നിന്ന് തന്നെയാണ് ഈ ഒരു മാറ്റത്തിലേക്ക് വന്ന് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടെൻ ഓഫ് പെൻറ്റിക്കിൾസും കണക്റ്റഡ് ആയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എനിക്ക് പറയാൻ പറ്റുന്നത് നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ സംഭവിച്ചിരിക്കുന്നു. ഒരു സന്തോഷത്തിൻ്റെ ദിവസങ്ങൾ പാസ്റ്റിൽ തൊട്ട് കുറേ കാലങ്ങൾ കൊണ്ട് നിങ്ങളുടെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ഒരു കാര്യം സക്സസ് ആക്കാൻ പറ്റി എന്നുള്ളതാണ് കാണുന്നത്. അതായത് ഫാമിലി എനർജിക്കെല്ലാം നിങ്ങളുടെ സപ്പോർട്ടോടു കൂടി ഒരു സന്തോഷം നൽകാൻ പറ്റിയ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ചിലരെയൊക്കെ ചിന്തിച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ ഒരു ഹോം ടൂർ എനർജിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വീടുകളിലൊക്കെ നിന്നൊക്കെ മാറി താമസിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ഭവനത്തിലേക്കൊക്കെ ഒന്ന് പോകാനും വീട്ടിലുള്ള എല്ലാവരെയും കാണാനും സാമ്പത്തികപരമായിട്ടൊരു ചെറിയ സപ്പോർട്ട് കൊടുക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു ഫിനാൻഷ്യൽ പരമാകുന്ന ചില കാര്യങ്ങളുടെ ഒരു കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇമോഷണൽ പരമാകുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നോക്കുമ്പോൾ നിങ്ങളൊരു ഒറ്റപ്പെടൽ അനുഭവിച്ച അവസ്ഥയിൽ നിന്നും ഇന്നത്തെ ദിവസം എല്ലാവരോടും ഒത്തൊരുമിച്ച് ചേർന്ന് നിൽക്കാൻ പറ്റുന്നൊരു ദിവസം. ചിലപ്പോൾ നിങ്ങൾ എല്ലാവരിൽ നിന്നും മാറി നിന്ന് ഒറ്റപ്പെട്ട് നിന്നൊരു ക്യാരക്ടറായിരിക്കാം, ഒരു ബൗണ്ടറി ഇട്ട് നിന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരിടത്തേക്ക് പോയി ഒരു ഒറ്റപ്പെട്ട് ജീവിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയാവാം. എന്താണെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഫാമിലിയിലേക്ക് വരികയും അത് നിങ്ങളുമായിട്ട് കണക്റ്റഡായ ഒരു സന്തോഷത്തോടു കൂടി മുന്നോട്ടേക്ക് പോവുകയും കൂടാതെ തന്നെ സാമ്പത്തികമായ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് നിർവഹിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ചില എനർജികളിലേക്കൊക്കെ നോക്കുമ്പോൾ, ചില വ്യക്തികളിലേക്കൊക്കെ നോക്കുമ്പം നമുക്കിവിടെ പറയാൻ പറ്റുന്നത് നിങ്ങളുടെ ചില ആഗ്രഹങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന, നിങ്ങളുടെ ഫാമിലിക്ക് നൽകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നു. അവർക്ക് കുറച്ച് സന്തോഷമാകാം, സമാധാനമാവാം, അതല്ലെങ്കിൽ സാമ്പത്തികമാകുന്നൊരു സപ്പോർട്ടാവാം. കുറച്ച് കാര്യങ്ങൾ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നമുക്കൊരു ട്രാവലിംഗ് എനർജി, ചില ആളുകളുടെ എനർജിയിലേക്ക് നമുക്ക് കണക്ട് ചെയ്യുമ്പം ചില കർമ്മകൾ നിങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന ചില പ്രശ്നങ്ങൾ, എനിക്ക് ഇപ്പോൾ ഈ ഫാമിലി എനർജിയെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുമ്പം കാണുന്നത് ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടൊക്കെ നിന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ ഫാമിലിയോടൊത്ത് husband and wife relation, childrens ഒക്കെ കണക്ട് ചെയ്ത ഒരു ബന്ധത്തിൽ നിങ്ങൾ കർമ്മ നേരിടുന്നുണ്ടായിരുന്നെങ്കിൽ ഒരൊറ്റപ്പെടലും അതല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ആ ഒരു ബന്ധത്തിലൊരു തകർച്ചയിൽ നിന്നിരുന്ന വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരുമിച്ച് പോകാനുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. നഷ്ടപ്പെട്ട ചിലതെല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസ്, അതിന് പറ്റിയ ഒരു സമയം, ടൈം പീരീഡ് ആയിട്ടുള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ എനർജി ഇന്നത്തെ ദിവസം അതല്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. കാരണം എനിക്കിതിൽ പറയാൻ പറ്റുന്ന എന്തൊക്കെയോ പ്രോബ്ലംസ് കൊണ്ട് ചിലപ്പോൾ ഈ ഹസ്ബൻഡും വൈഫുമായിട്ടൊക്കെ ഒന്ന് സെപ്പറേറ്റഡ് ആയിട്ട് നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുമിച്ച് പോകേണ്ട സമയമായി ആ ഒരു കോൺഫ്ലിക്റ്റിൻ്റെയും ആ ഒരു തർക്കത്തിൻ്റെയും ആ ഒരു പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിൻ്റെയൊക്കെ ഒരു എൻഡിങ് ആയി. അതായത് ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന ചില കർമ്മകൾ, ചില ജസ്റ്റിസുകൾ, കർമ്മ മീൻസ് ജസ്റ്റിസ് ആയി തീരും. അതായത് ചില കർമ്മകളൊക്കെ നമുക്ക് ആ ഒരു നീതിയാണ് നമ്മുടെ ലൈഫിൽ ചിലതെല്ലാം അവസാനിക്കാനും ചിലതെല്ലാം തുടങ്ങാനുമുള്ള ഒരു സാഹചര്യത്തെയാണ് കർമ്മയായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ചില കർമ്മകൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് പോസിറ്റീവാണ്. കാരണം ചില കാര്യങ്ങളെ എക്സ്പീരിയൻസ് ചെയ്യുമ്പം നമുക്ക് കുറച്ചും കൂടി അറിവുണ്ടാകുകയും കുറച്ച് തിരിച്ചറിവുണ്ടാകുകയും പിന്നീട് കുറേ കൂടി നല്ല രീതിയിൽ മാറാൻ ഒരു പേഴ്സണ നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ ഒരു മാറ്റത്തിലൂടെ നിങ്ങൾക്ക് ഒരു റീയൂണിയൻ സംഭവിക്കുന്നു. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തമ്മിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിൽ സെപ്പറേറ്റഡ് ആയിട്ടാണ് നിന്നിരുന്നതെങ്കിൽ രണ്ടു പേരും രണ്ടുപേരുടെ വാല്യൂ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഒരുമിച്ച് മുന്നോട്ടേക്കൊരു യാത്ര എന്നത് വളരെ പോസിറ്റീവായിട്ട് ഇനി വരുന്ന എന്ത് പ്രതിസന്ധികളെയാണെങ്കിലും ഒന്നിച്ച് തരണം ചെയ്യാമെന്ന് ഒരേ മനസ്സോടെ ചിന്തിച്ച് മുന്നേറാൻ പോകുന്നൊരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഫാമിലി പരമാകുന്ന ഒരു ബാഡ് കർമ്മ നിങ്ങളിൽ അവസാനിക്കുന്നുണ്ട്. നിങ്ങളുടെ പേരൻസും മറ്റുള്ളവരും ഈ ഒരു ബന്ധത്തിൽ ഇൻവോൾവ് ആയിരുന്നുവെങ്കിൽ അവരെല്ലാം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് പിന്മാറി നിൽക്കുന്ന അല്ലെങ്കിൽ മാറ്റി മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസും കൂടി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു സ്തംഭന അവസ്ഥയിൽ പെട്ടുപോയ, ട്രാപ്ഡ് എനർജിയിൽ പെട്ടുപോയ ചില വ്യക്തികളുടെ എനർജി കണക്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട്. അത് നമുക്ക് പറയാൻ സാധിക്കുന്നത് പാസ്റ്റിലെ ഒരു ഇമോഷൻസ്, ഒരു പ്രണയ എനർജി ആവാം, എന്താണേലും ഒരു പാസ്റ്റ് ലൈഫ് എനർജി നിങ്ങളിലേക്ക് ഒരു കപ്പ് ഓഫ് ലവ് പോലെയോ അല്ലെങ്കിൽ ഒരു കോളോ മെസ്സേജോ മറ്റുമായിട്ട് നിങ്ങളിലേക്ക് ഇന്ന് കണക്റ്റഡ് ആകുന്ന സിറ്റുവേഷൻസ് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നൽകിയ, നിങ്ങൾക്കൊരിക്കലും മറന്നു കളയാൻ പറ്റാത്ത ഒരു പ്രസൻസ് നൽകിയ ഒരു പേഴ്സണിൻ്റെ റീയൂണിയൻ എനർജി അല്ലെങ്കിൽ റീ കണക്ഷൻ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ചിലപ്പോൾ ആ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം രണ്ട് എനർജിയിലേക്ക് പോയിപ്പം നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ വന്നപ്പം നിങ്ങൾ അതിനകത്തൊരു ഇരയാക്കപ്പെട്ട പോലെ അല്ലെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും സ്റ്റക്കായി പോയ പോലുള്ളൊരു സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ട ജീവിതത്തിൽ ഒരു മടുപ്പ് തോന്നി ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ എന്തിന് ജീവിക്കുന്നു, എന്താണിനി മുന്നോട്ടേക്കെന്നുള്ള ഒരു ക്ലിയറൻസ് ഇല്ലാതെ നിങ്ങൾ ഒരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്ത വിധം ഒരു ബ്ലൈൻഡ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ നിങ്ങളുടെ സമയം ചേഞ്ച് ആകുന്നു. കാരണം നിങ്ങൾ ആരെ ഓർത്താണോ സ്റ്റക്കായി നിൽക്കുന്നത്, ആർക്കിടെ തിരിച്ചുവരവിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ ഒരു പേഴ്സണിൻ്റെ റീ എൻട്രി വരുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് അതൊരു വിവാഹം പോലുള്ളൊരു ആലോചന എനർജി ആയിട്ടാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. സിംഗിൾ എനർജി ആയിട്ടൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാര്യേജ് എനർജിയിലേക്കാണ് ആ ഒരു റിലേഷൻ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നത് കേട്ടോ. കൂടാതെ തന്നെ നിങ്ങളെ ഏറ്റവും സന്തോഷിപ്പിക്കാൻ കഴിയുന്ന, നിങ്ങൾക്ക് ഏറ്റവും ഇമോഷണലി സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്ന ഒരു റിലേഷൻ്റെ എനർജി, ഒരു പ്രണയ ബന്ധമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഒന്നെങ്കിൽ ഇത് നിങ്ങളിൽ നിന്നും ഒരു ഒരുപാട് നാളുകളായിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആവാം. നിങ്ങൾക്ക് ആ ഒരു ഓർമ്മയിൽ നിന്നും പിന്മാറാൻ പറ്റാതെ പോയ ഒരു സിറ്റുവേഷൻസ്, ആ ഒരു സാഹചര്യമാണ് കേട്ടോ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ശരിക്കും ഇതിനകത്ത് നല്ല രീതിയിലൊരു മാനിഫെസ്റ്റേഷൻ നടന്നിട്ടുണ്ടാവാം. അതുപോലെ ചിലപ്പെങ്കിൽ ഇതിനകത്തൊരു സ്തംഭന അവസ്ഥ, സ്റ്റക്നെസ് വരുത്തിയത് ഫാമിലി എനർജിയും ആവാം. ചിലപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ മതപരമായിട്ടോ അതല്ലെങ്കിൽ കുടുംബപരമാ കുടുംബ പാരമ്പര്യം അനുസരിച്ചൊന്നും കണക്റ്റഡ് ആവാൻ പറ്റാത്ത വിധം ഫിനാൻഷ്യൽ പ്രോബ്ലംസോ അതല്ലെങ്കിൽ എന്നാ എന്താ പറയുക കാസ്റ്റ് സംബന്ധമായ പ്രോബ്ലംസുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോ ഡിഫറൻസ് ഉണ്ടായിരുന്ന ഒരു എനർജിയെ കണക്ട് ചെയ്താണ് നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ പീരീഡ് വന്നത് എന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു കാത്തിരിപ്പിൻ്റെ, ആ ഒരു മാനിഫെസ്റ്റേഷൻസിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് പോകാനുള്ള, അതായത് ഇനി എല്ലാ കാര്യ എല്ലാ പ്രശ്നങ്ങളെയും പൂർണ്ണമായിട്ടും ക്ലിയർ ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ കുറേ എനർജികളിലേക്ക് നോക്കുമ്പം ഒരു ട്രാവലിംഗ് കാണുന്നുണ്ട് കേട്ടോ. ഫാമിലി പരമാകുന്ന ഒരു ടൂർ പ്രോഗ്രാമൊക്കെ നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് വെച്ചിരിക്കുന്നതായിരിക്കാം. ഒരു സന്തോഷം നിറഞ്ഞ വളരെയധികം ഹാപ്പിനെസ്സോട് കൂടിയ ഒരു ട്രാവലിംഗ് എനർജിക്കൊക്കെ ഉള്ളൊരു യോഗം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് നോക്കുമ്പോൾ കരിയർ പരമാകുന്ന കാര്യങ്ങളെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു എയർ ട്രാവലിംഗ് എനർജി ഫാമിലി പരമായിട്ട് വന്നു ചേരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതൊക്കെ ലൈഫിൽ വലിയൊരു സക്സസ് ആയിട്ടാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.
ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ ചില നിമിഷങ്ങൾ ആഗ്രഹിച്ചിട്ട് അത് സ്റ്റക്കായിട്ട് നിന്ന്, അതല്ലെങ്കിൽ അതിന് കാലതാമസം വന്ന് നിന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു കർമ്മ എൻഡിങ്ങോട് കൂടി മാറ്റം വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ നമുക്ക് ചില എനർജികളിലേക്ക് നോക്കുമ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ ഒരു പ്രോജക്റ്റ് വർക്കോ ബിസിനസ് സംബന്ധമാകുന്ന എന്തെങ്കിലും കാര്യങ്ങളോ ലീഗൽ പരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങി തിരിച്ച വ്യക്തികളുണ്ടെങ്കിൽ, എന്തെങ്കിലും കോൺട്രാക്റ്റിലൊക്കെ സൈൻ ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് വലിയ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു പുതിയ കാര്യത്തിന് നിങ്ങൾക്ക് കാലം അനുകൂലമായിട്ടും അത് നിങ്ങൾക്കൊരു ഗ്രോത്തിൻ്റെയും ഒരു ഭാഗ്യത്തിൻ്റെ സമയമായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അത് നിങ്ങളുടെ ഭാഗ്യമായിട്ടുള്ള ഒരു എനർജിയാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഗുഡ് ന്യൂസുകൾ, അതായത് പിന്നെ പോസിറ്റീവ് ആകുന്ന പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് കേട്ടോ ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പം ബിസിനസ് സംബന്ധമായിട്ടാണെങ്കിലും അതുപോലെ തന്നെ ഒരു പാർട്ട്ണർഷിപ്പ് എനർജിയിലേക്കൊക്കെ പോകുന്ന വ്യക്തികൾക്കും അതുപോലെ ലീഗൽ പരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് പോസിറ്റീവാണ്. മുന്നോട്ടേക്ക് ശരിക്കും ഫോക്കസ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. അതിനകത്ത് നിങ്ങൾ സാ മട്ടിൽ നിൽക്കരുത്. അതിൽ തന്നെ തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്താൽ നിങ്ങൾക്കതിനകത്തൊരു ഗ്രോത്തുമുണ്ട്, ഒരു ഭാഗ്യം, നിങ്ങളുടെ ജീവിതത്തിനെ മാറ്റിമറിക്കുന്ന ഒരു ഭാഗ്യമുണ്ട്. കാരണം ഒരു കയറ്റിറക്കങ്ങളൊക്കെ കടന്നു പോകേണ്ട സിറ്റുവേഷൻസ് ആണ് കേട്ടോ. പരീക്ഷണ ഘട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാര്യത്തിലാണ് നിങ്ങൾ ചില വ്യക്തികൾ പുതിയ കാര്യങ്ങൾക്ക് പുതിയൊരു ന്യൂ ബിഗിനിങ് പോലെ പുതിയൊരു തുടക്കത്തിനായിട്ട് വെയിറ്റ് ചെയ്ത് കാലെടുത്ത് വെച്ച് നിൽക്കുന്നത്. അവിടെ ഭാഗ്യ നിർഭാഗ്യ വശങ്ങളൊക്കെ നിങ്ങളെ തേടി വരും. പക്ഷേ നിങ്ങളവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യണം. കൺഫ്യൂഷൻ എനർജി വരുത്തരുത് കേട്ടോ. സംശയിച്ച് നിൽക്കരുത്, ഭയപ്പെടാനും പാടില്ല കേട്ടോ. അതുപോലെ കുറേ ആളുകളുടെ എനർജിയിലേക്ക് കണക്ട് ചെയ്യുമ്പം ഇപ്പോഴും നിങ്ങൾ പാസ്റ്റിലെ ചില കാര്യങ്ങളെ വെറുതെ ഇങ്ങനെ റീകണക്ട് ചെയ്ത് ഡീ കണക്ട് ചെയ്ത് ഡിപ്രഷൻ എനർജിയിലൂടെ കടന്നു പോകുന്നു. അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്കൊരു ആൻസൈറ്റി എനർജിയും നൽകുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാസ്റ്റിനെ വിട്ട് കഴിഞ്ഞാൽ പാസ്റ്റിലെ പല പ്രശ്നങ്ങളും ഉണ്ട്. തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല. തെറ്റുകൾ അതുപോലെ തന്നെ ചില ഒരു വ്യക്തികളിൽ നിന്നും പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസ് നേരിടേണ്ടി വരാത്ത വ്യക്തികളൊന്നുമല്ല ഈ ലോകത്തുള്ള എല്ലാവരും. പക്ഷെ നമ്മൾ പാസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു കാര്യത്തെ വിട്ട് കളഞ്ഞാൽ തീർച്ചയായിട്ടും ഡിപ്രഷൻ എന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. പാസ്റ്റിനെ കുറിച്ച്, അതായത് കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് റിപ്പീറ്റ് റിപ്പീറ്റ് ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചാണ് നമ്മൾ ഡിപ്രഷൻ എനർജിയിലേക്ക് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഫ്യൂച്ചറിനെ കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്യാതിരിക്കുക. അത് നമുക്ക് ആ ഒരു സമയങ്ങളിൽ എന്ത് പ്രശ്നം വന്നാലും നമ്മൾ തരണം ചെയ്ത് കടന്നു പോകുമെന്നുള്ളൊരു വിശ്വാസം വന്നാൽ ആൻസൈറ്റി എന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നമ്മളുടെ ശരീരത്തെയും മനസ്സിനെയും നമ്മൾക്ക് റിലീഫ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഒരിക്കലും ഓവർ തിങ്കിങ് ചെയ്യാതിരിക്കുക. നമ്മളുടെ കറന്റിലി എന്താണോ ഇപ്പോൾ കടന്നു പോകുന്നത് ആ കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കൊടുക്കുക. കാരണം വളരെ സ്ട്രെസ് എനർജിയിൽ നിൽക്കുകയാണ്. പാസ്റ്റിലെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ഹീലാക്കാൻ പറ്റുന്നില്ല. ശരിക്കും സ്ലീപ്പിംഗ് ഡി പിന്നെ സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് ശരിക്കും ഉറങ്ങാൻ സാധിക്കാത്ത വിധമുള്ള ചിന്തകൾ, അത് ഫ്യൂച്ചറിലേക്കും കണക്റ്റഡ് ആകുമോ എന്നുള്ളൊരവസ്ഥ. മാത്രമല്ല നിങ്ങളെ ആരേക്കോ ഭയപ്പെടുന്നുണ്ട്, ചില വ്യക്തി ബന്ധങ്ങളെ. എനിക്ക് തോന്നുന്നു ഇമോഷണലി നിങ്ങൾക്കൊരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. അത് മറ്റുള്ളവരറിയുമോ എന്നുള്ള ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ വളരെയധികം ഉത്കണ്ഠപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് സംഭവിച്ച ആ ഒരു ചീറ്റിങ് നിങ്ങൾ മനസ്സിനകത്ത് വളരെയധികം ഒളിച്ചു വെക്കുന്ന, അല്ലെങ്കിൽ അത് ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങൾ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു, ഭയം തട്ടിയിരിക്കുന്നു, ശരിക്കും ഒരു തകർന്ന അവസ്ഥയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ. പക്ഷേ ഇതിൽ നമുക്ക് എനർജിയിൽ ഡിവൈൻ നൽകുന്നത് നിങ്ങൾ ഈ അനുഭവിക്കുന്ന സ്ട്രെസ്സ്, നിങ്ങൾ ഈ ആവശ്യമില്ലാതെ വലിച്ചു വെക്കുന്ന കുറേ ഹെൽത്ത് പരമാകുന്ന പ്രോബ്ലംസ് അപ്പുറത്തേക്ക് ഇതിനകത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളെ ആരൊക്കെയോ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ആരൊക്കെയോ എന്തൊക്കെയോ പരദൂഷണം പോലെ പറയുന്നുണ്ട് എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് പൂർണ്ണമായിട്ടും മനസ്സിൽ നിന്നും ഹീലാക്കി കളയുക, അല്ലെങ്കിൽ ആ ഒരു ചിന്തയിൽ നിന്നും മൂവ് ഓൺ ചെയ്യുക. കാരണം നിങ്ങൾ എന്തിനെക്കുറിച്ച് ഓർത്താണ്, എവിടെയാണോ നിങ്ങൾക്കൊരു പരാജയം സംഭവ സംഭവിച്ചത്, എവിടെയാണോ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ചീറ്റിംഗ് സംഭവിച്ചത്, അവിടെ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് എനർജി വരും. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും കുറച്ച് സമയമെടുത്താലും നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് എനർജി വരും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ബാലൻസ് ചെയ്യാൻ നോക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ മാനേജിങ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു സക്സസ് ഉണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ചില മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെയാണ് പറയുന്നത്. ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. പോസിറ്റീവായി ചിന്തിക്കേണ്ടതും ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. പാസ്റ്റിലുള്ള എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യുക എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ കുറേ വ്യക്തികളെ സംബന്ധിച്ച് ഒരു മെച്യൂരിറ്റി എനർജിയിലേക്ക്, അതായത് ഒരു ഇമോഷണൽ ബാലൻസിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള ചില തോന്നലുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില എന്നാ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന പ്രോബ്ലംസുകളൊക്കെ ഉണ്ട് എങ്കിൽ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇമോഷണലി ഒരു പുതിയ തുടക്കം, പുതിയൊരു സിറ്റുവേഷൻസിലേക്ക് വരുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾക്ക് ചില ആക്ഷൻ, പുതിയ തുടക്കം, മുന്നും പിന്നും ഒന്നും ചിന്തിക്കാതെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, പ്രവർത്തിക്കണം എന്നുള്ളൊരു ചിന്തയൊക്കെ വരുന്ന വ്യക്തികളുടെ എനർജിയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായൊരു സിറ്റുവേഷൻസ് ആണ്. അതുപോലെ നമുക്ക് എപ്പോഴും കാണുന്നത് പോലെ എയർ ട്രാവലിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങളോ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലുമൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സമയമായിട്ടുണ്ട് കേട്ടോ. അവർക്ക് കുറച്ചും കൂടി എന്തെങ്കിലും തടസ്സങ്ങളോ ബ്ലോക്കേജുകളോ ഒക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റിയെടുക്കുക. നമുക്കിവിടെ കാണുന്നത് ദേവീ ക്ഷേത്രത്തിലൊക്കെ പോവുക, അതായത് മദർ എനർജിയുമായി കണക്ട് ചെയ്യുന്ന പ്രാർത്ഥന കാര്യങ്ങൾ ചെയ്യുക. ക്രിസ്ത്യൻ വിശ്വാസപ്രകാരമൊക്കെ ആണെങ്കിൽ മാതാവിന് എന്തെങ്കിലും വഴിപാട് കാര്യങ്ങൾ പറഞ്ഞ് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഹൈന്ദവ വിശ്വാസപ്രകാരമൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് വിദേശയാത്രയ്ക്ക് തീർച്ചയായിട്ടും ദേവീ ക്ഷേത്രത്തിലൊക്കെ പോയി വഴിപാടും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. കാരണം ഒരു വലിയ ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ കരിയർ പരമാകുന്ന ബർഡൻ എൻഡ് ആവുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഇസ്ലാം മതവിശ്വാസപ്രകാരമാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് നല്ല രീതിയിൽ മദർ എനർജിയെ കണക്ട് ചെയ്തുള്ള, അതായത് ഒരു ഫെമിനിയൻ എനർജിയെ ബേസ് ചെയ്ത് പ്രെയർ ചെയ്യാനുള്ള എനർജിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. എയർ ട്രാവലിംഗ് ആണെങ്കിലും കരിയർ പരമാകുന്ന കാര്യങ്ങൾക്കാണെങ്കിലും പോസിറ്റീവ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ബർഡൻ, നിങ്ങൾ ആവശ്യമില്ലാതെ ചുമക്കുന്ന ബർഡൻ അവസാനിക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് നല്ല ഏജ്ഡായ ഫോർട്ടി എബോവ് ഒക്കെ കഴിഞ്ഞ വ്യക്തികളുടെ എനർജി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ സ്വപ്നം റിയാലിറ്റി ആക്കാൻ നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ചിലപ്പെങ്കിൽ ഹാർഡ് വർക്കിംഗ് ചെയ്യുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത, എനിക്ക് തോന്നുന്നു ചിലരൊരു വിവാഹം പോലുള്ള ഒരു പാർട്ട്ണർക്ക് വേണ്ടിയിട്ടൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഭാഗം പൂർണ്ണതയിൽ എത്താൻ പോകുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ശരിക്കുള്ളൊരു സോൾ എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് കുറച്ച് ആളുകൾക്ക് എപ്പോഴും ഒരു ഫൈറ്റിംഗ്, കോൺഫ്ലിക്റ്റ് എനർജിയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എപ്പോഴും നിങ്ങൾക്ക് തടസ്സങ്ങളും പ്രശ്നങ്ങളും അല്ലെങ്കിൽ നിങ്ങളോട് മത്സരിക്കാൻ മറ്റുള്ളവർ വന്നു ചേരുന്ന എനർജിയൊക്കെ ഉള്ളത് മൂൺ എനർജിയുടെ പ്രശ്നമാണ് കേട്ടോ. നിങ്ങൾക്കങ്ങനെ നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും എല്ലാവർക്കും നിങ്ങളോട് ഒരു വെറുപ്പോ വിദ്വേഷമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തടസ്സങ്ങൾ വരുത്തുന്നു എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മൂൺ എനർജിയുടെ പ്രോബ്ലംസ് ആണ് നമുക്ക് കാണുന്നത്. അത് നിങ്ങൾക്ക് ദുർഗാദേവി ക്ഷേത്രത്തിൽ പോയി വഴിപാട് കാര്യങ്ങൾ കഴിക്കുകയും ദുർഗാദേവിയെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ശരിക്കും ഫെമിനിയൻ എനർജിക്ക് പ്രെയർ ചെയ്യുന്നത് പോസിറ്റീവാണ് കേട്ടോ. നിങ്ങൾക്ക് അത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസുകളാണ് വരുന്നത് കേട്ടോ. മാറ്റങ്ങൾ വരും. സ്ട്രോങ് ആയിട്ടൊരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി നിങ്ങൾക്ക് ചില തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. കുറേ ആളുകളെ സംബന്ധിച്ച് എലോൺ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണ് കേട്ടോ. കൂടുതലും മസ്കുലൻ ആണെങ്കിലും ഫെമിനിയൻ ആണെങ്കിലും, ഇപ്പോൾ ആണ പുരുഷനാണെങ്കിലും സ്ത്രീ ആണെങ്കിലും ഒരു എലോൺ എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ എനർജിയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളെ സ്ട്രോങ് ആക്കുന്ന ഒരു സിറ്റുവേഷൻസിലേക്കാണ് പോകുന്നത് കേട്ടോ. നിങ്ങളൊരു സ്പിരിച്വൽ പാതയിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യോഗ, മെഡിറ്റേഷൻ, റേക്കി അങ്ങനെയുള്ള സ്പിരിച്വൽ പരമാകുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ടാറോ ആണെങ്കിൽ പോലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു സക്സസ് വരുന്ന ഒരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ നിങ്ങൾക്കതിന് സാധിക്കുന്ന ഒരു എന്താ പറയുക, ഒരു നിങ്ങൾക്കൊരു സ്പിരിച്വൽ എനർജി ഉള്ള വ്യക്തികളാണ്. അതായത് മുൻകൂട്ടി കാര്യങ്ങളെ മനസ്സിലാക്കാനും അതുപോലെ തന്നെ മുൻകൂട്ടി തന്നെ നിങ്ങൾക്ക് ചില സൈനുകൾ ലഭിക്കുന്ന ഒരു എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളുടെ സിറ്റുവേഷൻസ് നമുക്ക് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്പിരിച്വൽ പരമാകുന്ന കാര്യങ്ങളിലേക്ക് പഠിക്കാനും മറ്റും ഇറങ്ങുന്നത് നിങ്ങളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിരിക്കും കേട്ടോ. നമുക്ക് റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.